ഇപ്പൊ ഫുള്ള് മെഷീനാട്ടാ. ഇതൊക്കെ ഫുള്ള് പല മെഷീനായിട്ട് അവിടെ വന്നിട്ടുണ്ട്. വേസ്റ്റ് ഉള്ളിന്ന് പുറത്തേക്ക് തള്ളുകയാണ് കേട്ടോ. ആ വേസ്റ്റ് ആണെന്ന് പറഞ്ഞത്.
ഇതെന്താ?
വേസ്റ്റ്, നൂലിന്റെ വേസ്റ്റ് വരികയാണല്ലോ. പല മെഷീനും ഇവിടെ വർക്ക് ചെയ്ത് കൊണ്ടിരിക്കാണ്. കൊറേ മെഷീൻ ഉണ്ട്.
ആ പച്ച ആ ഗ്ലാസ് നിക്കണ ഭാഗത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും. അപ്പൊ ഇതിപ്പോ ഫുള്ള് ഫൈബർ അല്ലേ?
അപ്പൊ ഇത് ഇത് ഇതിപ്പോ നൂലിന് പോവല്ലേ?
ഇത് കോട്ടനും പോളിസ്റ്ററും കൂടെ മിക്സ് ആയി മിക്സ് ആയി ഇപ്പോ അങ്ങനെയാ നൂലിന് പോവാ.
ആ നൂലിന് പോവല്ലേ ഇപ്പൊ ഇത്? ആ പോളിസ്റ്ററും കോട്ടനും കൂടി മിക്സ് ആയിട്ടാവും
രണ്ടും കൂടെ മിക്സ് ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കണ നൂല് ഇവിടെ.
നൂല് വേണല്ലോ. അപ്പൊ മെഷീൻ ഇങ്ങനെ ചുറ്റി വെക്കണാണ് കേട്ടോ. അപ്പൊ അതാ മെഷീൻ ഇങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ നൂലുണ്ടാക്കണ മില്ല് കേട്ടോ, മില്ല്. ആ കാക്കവിടെ വർക്ക് ചെയ്യുന്ന ആളാണ് കേട്ടോ.
അപ്പൊ നമ്മൾ അവിടുന്ന് അവിടെ പറയാ കാർഡിങ് മെഷീൻ എന്നാ പറയാ ആ മെഷീനൊക്കെ. ഇവിടെ എത്തുമ്പോഴത്തേക്ക് അത്
പുറത്തുള്ളതൊക്കെ കാർഡിങ് മെഷീനാണ് കേട്ടോ. കാർഡിങ് മെഷീന് വേസ്റ്റ് പോവാനുള്ള മെഷീനാണ് കാർഡിങ് മെഷീൻ അല്ലേ? അങ്ങനെ പറഞ്ഞത്. ഓക്കെ, ഇതാണ് നമുക്ക് ഇനി പിന്നെ ചെറിയ നൂലായിട്ട് വരുന്നത് കേട്ടോ. നൂലായിട്ട് വരുന്നത്. ഇനി ഇതൊക്കെ ഇങ്ങനെ കനം കുറച്ച് കനം കുറച്ച് ചെറുതായിട്ട് വരും.
ഞാൻ ഇനി ഇങ്ങോട്ട് വരിക പറഞ്ഞതാ കേട്ടാ. അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ക്യാൻ എട്ടെണ്ണം വെക്കും ഇവിടെ. ഈ സൈഡിൽ നാലെണ്ണം, ഈ സൈഡിൽ നാലെണ്ണം വെക്കും, അപ്പുറത്തെ സൈഡിൽ നാലെണ്ണം, ലെഫ്റ്റിൽ നാലും റൈറ്റിൽ നാലും. അത് വന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയ ക്യാനിലേക്ക് വരിക. അപ്പൊ എന്തായി, അവിടത്തെക്കാളും കുറച്ചും കൂടി ചെറുതായി.
ചെറുതായി വന്നില്ലേ? ആ അപ്പൊ ഗൈസ് ഞാൻ പറഞ്ഞില്ല, അവിടുന്ന് പറഞ്ഞില്ല, ഇത് ഇങ്ങനെ ചെറുതായി ചെറുതായി വരും. അപ്പൊ അപ്പൊ അപ്പുറത്തിനെക്കാട്ടിൽ ലേശം ഇത് ചെറുതായി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
അവിടെ ആറെണ്ണം വെച്ചിട്ട് ഒന്നിക്ക് വന്നല്ലോ. ആ ഓരോന്നോരോന്ന് എടുത്ത് ഇവിടെ രണ്ട് സൈഡിൽ നാലെണ്ണം നാലെണ്ണം വെക്കുമ്പോ ഫ്രണ്ടിലേക്ക് വരും, ഈ ഒരു ഒറ്റ ക്യാനിലേക്ക് വരിക. അത് പിന്നെയും കുറച്ചുകൂടെ നൈസായി. ഇനി ഇവിടുന്ന് പോണത് നമ്മൾ ആ സിംപ്ലക്സ് മെഷീൻ്റെ അവിടെ കൊണ്ടുപോയി വെക്കും. കണ്ട അവിടെ അങ്ങോട്ട് അങ്ങോട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ ചെറിയ നൂലായിട്ടില്ല.
ചെറിയ
ഇവിടുന്ന് പോയാ നൂലായി. ആ സെൻസർ മറിഞ്ഞ മെഷീൻ ഓടൂല.
ഓടൂലേ?
ആ ആ ലൈറ്റിനെ മറിഞ്ഞ് ഡ്രസ് ഉണ്ടാക്കണ നൂലാണ്, ചാക്ക് നൂലല്ല.
നമ്മളെ ഡ്രസ്സ് ഉണ്ടാക്കണ നൂലാണ് കേട്ടോ അത്. ഡ്രസ്സ് ഡ്രസ്സ് ഉണ്ടാക്കണ നൂലാണ്, ചാക്ക് നൂലല്ല എന്ന് പറയാട്ടാ ഗൈസ്.
ഇത് ഒന്നും കൂടി അങ്ങനെ പോവലേ.
കറങ്ങി വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിൽ കറങ്ങനെ കാണണമെന്നറിയില്ല. ഇത് നമുക്ക് ഇവിടുന്ന് കറങ്ങനെ കാണാനുണ്ട്, കൈ വെക്കാൻ പറ്റില്ല.
ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും.
അപ്പൊ നമ്മള് കണ്ട പഞ്ഞികളില്ലേ, നൂല് പോലത്തെ ഒരു കട്ടിൽ കണ്ട ആ പഞ്ഞികളാണ് ഇപ്പൊ ഇത് ചെറിയ നൂലായിട്ട് ഇങ്ങനെ വരുന്നത്.
പിന്നീട്
ആ ചുറ്റുമ്പോ തന്നെ നമുക്ക് ഇതുമ്പോ മനസ്സിലാക്കട്ടോ. ആ നിന്നില്ലേ
കൊണ്ടുവന്ന് കേണിയിൽ വെച്ചിട്ട് ഓരോ ബോബിനുകളായി മാറ്റും.
ആ നൂല് തതുമ്പോ ഇങ്ങനെ ചുറ്റി പോണുട്ടോ.
വേണ്ട, അങ്ങനെ ഇവിടെ വരുമ്പോഴത്തേക്കും
ഇങ്ങനെ തൊടാതാ ആ നൂലാണ്. ഇനി ഇത്ര ഇനി കനം കുറഞ്ഞ് ഇനിയും വരും കേട്ടോ. ചുറ്റി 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 പല മെഷീനുകളുണ്ട്. ഓരോ മെഷീനിലും ഓരോന്നിട്ടിട്ടാണ് ചെയ്യണത്. നൂലായിട്ടില്ല ചേട്ടാ, നൂലായി ഇനി ഇത്രയേറെ കനം കുറഞ്ഞിട്ടാണ് വരാനുള്ളത്. അപ്പൊ ഇതിങ്ങനെ വർക്ക് ചെയ്തും കൂടി അപ്പൊ നമ്മൾ എത്തിയോ തൊടണില്ല. അപ്പൊ വർക്ക് ചെയ്യാത്ത ഇപ്പൊ നിങ്ങൾക്ക് തൊട്ട് കാണിച്ചിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇട്ടാ, രണ്ട് സൈഡിലും ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടേക്ക് വരല് മാത്രം നിർബന്ധമാണ്. കൊതുകളൊക്കെ പാവട്ടോ, നൂലുണ്ടാക്കണ. ഇപ്പൊ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടാ ആ സാധനമാണ്. ആ നൂലായിട്ടാണ് വരാ, ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നത്. നൂലത് പോകുന്നു. നല്ല ശബ്ദം ഉണ്ടാവും, നമ്മള് പറഞ്ഞ കേൾക്കില്ല. ഇത് നൂലാവുണ്ടാ ചെറിയ നൂലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളിപ്പോ അവിടുന്ന് വലിയ നൂലല്ലേ കണ്ടില്ലേ? ഇപ്പൊ ഈ ഇവിടെ ഈ സെക്ഷനിലെത്തിയപ്പോൾ നമ്മളെ നൂലുകളൊക്കെ ചെറുതായി തുടങ്ങിട്ടാ. ഒരുവിധം അതൊക്കെ ഇതുമ്പോ ചുറ്റി വെച്ചിട്ട് നമ്മള് ഇതൊക്കെ ഇനി മെഷീനിൽ കൊണ്ടുപോയിട്ടാണ്ട് ഇതിനെ ചെറുതാക്കാനുള്ളതാണ് കേട്ടോ. ഇതുപോലെ ഫുള്ള് നൂലാണ് നമ്മൾ ചുറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനി ഇതൊക്കെ ഇനി നല്ല ചെറിയ നൂലായിട്ട് വരാനുള്ളതാണ്. പന്ത്രണ്ട് സെക്ഷനാണ് ഈ നൂലിന് ഇവിടെ ചെയ്തിട്ടുള്ളത്. ആ മെഷീനാണ് ഗൈസ്.
നൂലിട്ടാ ഇതുമെന്നാണ് നൂല് ഇങ്ങനെ ചുറ്റി വരുന്നത്. അപ്പൊ ഞാൻ നമ്മളപ്പുറത്ത് വലിയ വലിയ നൂലുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഗായ്സ്, നമ്മളെ നൂല് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോ അപ്പുറത്തുനിന്ന് ഇങ്ങനെ കണ്ടു പോകുന്നില്ലേ, ഇനി ഇതൊക്കെ ഇനിയും ക്ലിയർ ആയി വരാണ്ട് കേട്ടോ. അപ്പൊ ദാ നൂലുകളൊക്കെ ഇതാ ഈ മെഷീൻ ഇതിവിടെ ചുറ്റി വെച്ചിട്ട് ഇതൊക്കെ ഫുള്ള് നൂലാണ് കേട്ടോ. ഇപ്പൊ നല്ലൊരു കോട്ടൺ നൂലായി വന്നിട്ടുണ്ട്. ഗായ്സ്, നമ്മളെ നൂല് ഇതാ റെഡി ആയിട്ടോ. ഇനി ഇത് റെഡി ആക്കാനുള്ളതാണ്, മെഷീനിലിടാനുള്ളതാണ്. ഒക്കെ ഇതാ ഇനി റെഡിയാക്കി വരാനുള്ളതാണ്, ഫുള്ളായിട്ടില്ല. അപ്പൊ ഏകദേശം നമ്മൾ അവിടുന്ന് വന്ന് കണ്ണിനെക്കാട്ടി ഞാൻ പറഞ്ഞില്ലേ ചെറിയ നൂലായിട്ട് വരുന്നു പറഞ്ഞില്ലേ. അപ്പൊ ഇതാ ചെറിയ നൂലായി വന്നിട്ടുണ്ട്. അവിടെ നൂലുണ്ടായി കഴിഞ്ഞാ
സാധനം ഉണ്ട്, അവിടെ കെട്ടി കൊടുക്കണം. ആ നൂലുണ്ടാക്കി കഴിഞ്ഞു.
കഴിഞ്ഞില്ല.
അല്ല, എന്താ ചെയ്യലേ?
ലാസ്റ്റ്. അപ്പൊ ഇതാ ഗൈസ് ഓക്കെ റെഡി ആയിട്ടാ.
ഈ കയ്യിലൊരു നോട്ടർ പറഞ്ഞൊരു സാധനം ഉണ്ട്. അതുകൊണ്ട് ഈ ഇതും ഇതും എടുത്തിട്ട് ജോയിന്റ് ആകുമ്പോ കെട്ട് വീഴും. ഇത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അവിടെ ആകുമ്പോ ആ ഹോളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, അത് തന്നെ അത് കിട്ടും.
ഇത് നമ്മളന്നെ ചെയ്ത് കൊടുക്കണ്ടേ?
ആ, അത് നമ്മൾ ചെയ്യണം. അതുപോലെ ഈ നാൽപ്പത് എണ്ണം ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിട്ട് ഇവിടെ ഒരു വെയിറ്റ് നോക്കുന്ന സാധനം ഉണ്ട്. അതിന് നോക്കി തൂക്കം നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് വെക്കുക. കൂടിയ അടി വെച്ച് ഇതേപോലെ റിവൈൻഡ് ചെയ്യണം. പിന്നെ വൈൻഡ് ചെയ്യണം.
ഇതല്ലേ
ഒന്നര കിലോ ആണ് കറക്റ്റ് ടാസ്ക്.
ഒന്നര കിലോ.
ഒന്നര കിലോ. ഒന്നര കിലോ.
ഒരു ഇത് ഈ ഒരു ഇത് ഒന്നര കിലോ ആണല്ലേ? ഇതൊരു ഒന്നര കിലോനാണല്ലോ കണക്ക് എന്ന് പറഞ്ഞത്. ഇതിപ്പോ നൂലായി വന്നതാണേ. ഇനിയിപ്പോ ഇനി എന്തോ ഒരു മെഷീനിൽ ഇട്ടിട്ട് എന്താ ചെറുതാക്കാണ്ട് പറഞ്ഞേ. അപ്പൊ ഇതാ ഗൈസ് നമ്മൾ നൂല് ഇതാ റെഡി ആയിട്ടോ. ഞാൻ അപ്പുറത്ത് പറഞ്ഞ ഏകദേശം റെഡി ആയിട്ട് തൊപ്പൊക്കെ പൊന്തി പറഞ്ഞില്ലേ. അപ്പൊ നമ്മളത് ഇത് ഫുള്ള് ക്ലിയർ ആയിട്ടോ. ഇത് നൂല് റെഡി ആയി വന്നാണേ. ആ ഇനി ഇത് ആ അപ്പൊ അതാ നമ്മളെ നൂല് റെഡി, നമ്മളെ നൂലൊക്കെ റെഡി ആയി ഇതാ കവറില് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇതൊക്കെ റെഡി ആക്കിയിട്ടുള്ള റെഡി ആയ നൂലാണ്ട് ഇതൊക്കെ. നൂലിന്റെ ചാക്കുകളാണ് അവിടെ ഇവിടെയൊക്കെ കാണുന്നത്. നമ്മൾ പോന്നോട്ടൊക്കെ ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ. നൂല് ചാക്കുകൾ ഇതിൽ എന്താണ് ഉണ്ടാക്കിയത് പേക്കാണ് കേട്ടോ. നൂലുണ്ടാക്കിയ പേക്കാണ് കേട്ടോ ഇതൊക്കെ. അപ്പുറത്ത് കണ്ട് നമ്മൾ നൂലുണ്ടാക്കാനുള്ള ചാക്കുകളിനെ കണ്ടിരുന്നത്. ഇതിപ്പോൾ നൂലുണ്ടാക്കി എല്ലാം ക്ലിയർ ആയതാട്ടോ. ഞങ്ങളെല്ലാം പുറത്ത് ചാടിട്ടോ.
ഇതിപ്പോ എവിടെയാ കാര്യല്ലേ?
നമ്മളിപ്പോ ഒരു മലമക്കല്ലേ കേറിയത്.
അല്ല, എന്നാലും അത്.